Cancer എന്ന് പറഞ്ഞ ഡിസീസിന് ആക്ച്വലി ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആയിട്ട് അലോപ്പതി സ്റ്റൈലിൽ നോക്കുകയാണെങ്കിൽ റേഡിയേഷൻ, കീമോതെറപ്പി ആൻഡ് സർജറിയാണ് അതിൻ്റെ മെയിൻ സ്റ്റേ ഓഫ് ട്രീറ്റ്മെൻറ്റ്. പക്ഷേ ഇപ്പോൾ പുതിയൊരു ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ nuclear medicine based nuclear oncological treatment വരുന്നുണ്ട്. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ cancer പകർന്നിട്ടുണ്ടോ അവിടെ മാത്രം നമ്മളുടെ ഈ ന്യൂക്ലിയർ റേഡിയേഷൻ ഉള്ളിൽ പോയി അതിൻ്റെ അവിടെ പിടിച്ച് അതിനെ മാത്രം സെലക്റ്റീവ്ലി അലിയിപ്പിച്ച് കളയുന്ന ഒരു വിദഗ്ധമായ ടെക്നിക്കാണ്. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്നാന്ന് വെച്ചാൽ പാർശ്വഫലങ്ങൾ തീരെ ഇല്ലാതെ, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ തീരെ ഇല്ലാതെ ഒ പി ഡി ബേസിസിൽ നമുക്ക് വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പോകാവുന്ന ഒരു വളരെ അഡ്വാൻസ്ഡ് ഫെസിലിറ്റിയാണ് ഒരുമാതിരിപ്പെട്ട എല്ലാ ന്യൂക്ലിയർ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ്സിലും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യം. അത് ബോൺ cancer ആണെങ്കിലും തൈറോയ്ഡ് cancer ആണെങ്കിലും ബ്രെയിൻ cancer ആണെങ്കിലും ലിവർ ആണെങ്കിലും ലങ് ആണെങ്കിലും അതിനുവേണ്ടിയുള്ള പുതിയ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും മൊഡാലിറ്റീസും പുതിയ പുതിയ മോളിക്യൂൾസും ഇപ്പോൾ അവൈലബിൾ ആണ്. ഞങ്ങൾ തന്നെ പല പല സെൻട്രൽ ഗവൺമെൻറ് പ്രോജക്ട്സും ഇൻ്റർനാഷണൽ പ്രോജക്ട്സിലും നമ്മൾ നോക്കിയിട്ട് ഇതിനു വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നമ്മളുടെ കോട്ടയത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നുണ്ട്.